ദൈവത്തിന്റെ പേരില്ലാത്ത ഏക ഗ്രഹമേതാണ്? ഓപ്ഷൻസ്: എ ഭൂമി, ബി ചൊവ്വ, സി ശുക്രൻ, ഡി ബുധൻ. ഉത്തരം ഭൂമി. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ഓപ്ഷൻസ്: എ ഹൃദയം, ബി ചർമ്മം, സി കരൾ, ഡി മസ്തിഷ്കം. ഉത്തരം ചർമ്മം. ഏത് മൃഗത്തിനാണ് മനുഷ്യരുടേതിന് ഏറെക്കുറെ സമാനമായ വിരലടയാളങ്ങളുള്ളത്? ഓപ്ഷൻസ്: എ കുരങ്ങ്, ബി കോല, സി ഗൊറില്ല, ഡി ഒറാങ് ഉട്ടാൻ. ഉത്തരം കോല. ഏത് പക്ഷിക്കാണ് ഏറ്റവും വലിയ ചിറകുകളുള്ളത്? Wingspan. Options: A albatross, B കഴുകൻ, സി കാക്ക, ഡി കൊക്ക്. ഉത്തരം ആൽബട്രോസ്. ചുവന്ന ഗ്രഹം, റെഡ് പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ഗ്രഹമേതാണ്? ഓപ്ഷൻസ്: എ ബുധൻ, ബി ശുക്രൻ, സി ചൊവ്വ, ഡി വ്യാഴം. ഉത്തരം ചൊവ്വ. ലോകത്തിലെ ഏറ്റവും വേഗത കുറഞ്ഞ മൃഗം ഏതാണ്? ഓപ്ഷൻസ്: എ ഒച്ച്, ബി ആമ, സി സ്ലോത്ത്, ഡി മണ്ണിര. ഉത്തരം സ്ലോത്ത്. ഏത് മൃഗത്തിന്റെ ഹൃദയമാണ് അതിന്റെ തലയിൽ സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: എ ചെമ്മീൻ, ബി നീരാളി, സി ചിലന്തി, ഡി ജെല്ലിഫിഷ്. ഉത്തരം ചെമ്മീൻ. ലോകത്തിലെ ഏറ്റവും വലിയ സസ്തനി ഏതാണ്? ഓപ്ഷൻസ്: എ ആന, ബി നീലത്തിമിംഗലം, സി ഹിപ്പോപ്പൊട്ടാമസ്, ഡി ഓർക്ക, കൊലയാളി തിമിംഗലം. ഉത്തരം നീലത്തിമിംഗലം. തെർമോമീറ്ററുകളിൽ ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? ഓപ്ഷൻസ്: എ വെള്ളി, ബി ഈയം, സി മെർക്കുറി, രസം, ഡി സിങ്ക്. ഉത്തരം മെർക്കുറി, രസം. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഓപ്ഷൻസ്: എ അറ്റ്ലാന്റിക് സമുദ്രം, ബി പസഫിക് സമുദ്രം, സി ഇന്ത്യൻ മഹാസമുദ്രം, ഡി ആർട്ടിക് സമുദ്രം. ഉത്തരം പസഫിക് സമുദ്രം.